തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ബഥാനിയയിലെ മാർത്തയുടെയും മറിയയുടെയും ലാസറിൻ്റെയും ദിനമായി സഭകൾ ആചരിക്കപ്പെടുമ്പോൾ ദൈവത്തോടുള്ള ആ കമ്പാനിയൻഷിപ്പുള്ള ഒരു കുടുംബം, ആ വിശുദ്ധ സുവിശേഷം പതിനൊന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തേഴുള്ള വാക്യങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, യേശു അവളോട് നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും, നിൻ്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ആ companionship, companions of our Lord. ദൈവത്തോട് മാർത്തയും മറിയയും ലാസറും ദൈവത്തോട് അതുപോലെ യേശുവിനോട് പറ്റി നിന്നൊരു കുടുംബമാണ്. യേശുവിനോട് പറ്റി നിന്ന കുടുംബം. ബാക്കി സാഹചര്യങ്ങളൊന്നും അത് പറയുന്നില്ല. പക്ഷേ അവർ യേശുവിന് വേണ്ടി യേശുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്ന മാർത്ത, മറിയ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് ദൈവത്തിനെ പഠിക്കുന്നു. ലാസർ അതുപോലെ യേശുവിന് വേണ്ടി നിൻ്റെ ജീവിതം നീ മാറ്റിവെക്കുന്നൊരു കുടുംബമാണെങ്കിൽ, കുടുംബമായി അപ്പൻ തന്നെ പോരാ, അമ്മ തന്നെ പോരാ, മക്കൾ തന്നെ പോരാ, കൊച്ചുമക്കൾ തന്നെ പോരാ, കുടുംബമായി. അതാണ് പണ്ടുണ്ടായിരുന്ന കുടുംബ പ്രാർത്ഥന, കുടുംബ ബന്ധങ്ങൾ, കൂട്ടുകുടുംബ സംവിധാനങ്ങൾ, ഇതിലൂടെയൊക്കെ അനുഗ്രഹം ഉണ്ടായിരുന്നത്. ഇന്ന് അത് ചിതറപ്പെട്ടു പോകുമ്പോൾ പ്രത്യേക സാഹചര്യങ്ങളിൽ ഉപജീവനത്തിനായിട്ടൊക്കെ പലയിടത്ത് മാറുമ്പോൾ ആ ഒരു കമ്പാനിയൻസ് ഓഫ് our Lord. എന്നാൽ ആയിരിക്കുന്ന മേഖലകളിലായിരിക്കുന്ന ഇടത്ത് നീ ദൈവത്തോട് ആ കുടുംബമായിട്ടുള്ള ബന്ധത്തിൽ ആ ബന്ധമുണ്ടായിരിക്കണം. മാർത്തയും മറിയയും ലാസറും ഒരുപോലെ ദൈവത്തോടുള്ള കമ്പാനിയനാണെങ്കിൽ യേശു ഇന്ന് നിന്നോട് പറയുന്നു, ലാസർ മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങുകയാണ്. നിന്റെ ജീവിതത്തിൽ സംഭവിച്ച മരണപ്പെട്ടു എന്ന് സംഭവിച്ച പല കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ കണ്ടേക്കാം. നിന്റെ രോഗമായിരിക്കും, നിന്റെ ക്ലേശമായിരിക്കും, നിന്റെ ഭാരമായിരിക്കും, നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതായ നീ മരണപ്പെട്ടെന്നും നിന്നെ തകർക്കാൻ ശ്രമിച്ചവർ ശ്രമിച്ചെന്നും നീ ഇനി ഒരിക്കലും പൊങ്ങയില്ലെന്നും ഉയർ ഉയർക്കില്ലെന്നും ഒക്കെ ചിന്തിക്കുന്നവർ കണ്ടേക്കാം. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ദൈവം നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും. യേശുവുമായിട്ടുള്ള നിനക്ക് അതുമാത്രം ബന്ധമുണ്ടെങ്കിൽ നിനക്ക് മരണം വരികയെന്നല്ല. യേശു കൃത്യമായിട്ട് അവളോട് പറയുകയാണ്, നിന്റെ സഹോദരൻ മരിച്ചിട്ടില്ല.
കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രത്യേക ദിനത്തിൽ ദൈവത്തോടുള്ള ആ ഒരു വലിയ സഖിത്വം, ആ വലിയ അനുഭവം ഞങ്ങൾക്കും ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, ഏകാന്തതയിലുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, എപ്പോഴപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കുടുംബത്തിൽ ദൈവികമായിട്ടുള്ളൊരു സാന്നിധ്യമുണ്ടായിരുന്ന എല്ലാവരും യേശു വസിക്കുന്ന കുടുംബങ്ങളാക്കി തീർക്കണമേ. ഈ വചനത്താൽ ഇത് കേൾക്കുന്നവരുടെ കുടുംബത്തിൽ യേശു ഇറങ്ങിച്ചേരണമേ. അവരുടെ സമസ്ത മേഖലയിലുള്ള അന്ധകാരക്കെട്ടുകളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ശാസിച്ച് ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം നിന്റെ മക്കളുടെ കുടുംബങ്ങളിൽ സംഭവിക്കണമേ. അതിശയം നിന്റെ മക്കളുടെ കുടുംബങ്ങളിൽ സംഭവിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.